കലാ, സാഹിത്യ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരെ അണിനിരത്തി നടത്തിയ പയ്യന്നൂർ നഗരസഭയിലെ ഇടതുമുന്നണിയുടെ പ്രകടന പത്രിക പ്രകാശന ചടങ്ങ് വ്യത്യസ്തമായി. ജീവകാരുണ്യ പ്രവർത്തകൻ കൂടിയായ ഡോക്ടർ ടി വി കുഞ്ഞിക്കണ്ണൻ ഉൾപ്പെടെയുള്ളവർ പ്രകാശന ചടങ്ങിൽ സന്നിഹിതരായി.
നന്മ തുടരാൻ നാട് വളരാൻ എൽ ഡി എഫ് എന്ന സന്ദേശവുമായാണ് എൽ ഡി എഫ് പയ്യന്നൂർ നഗരസഭ തെരഞ്ഞെടുപ്പ് പത്രിക പുറത്തിറക്കിയത്. T I Madhusoodanan M L A ചടങ്ങിൽ അധ്യക്ഷനായി.
രാഷ്ട്രീയ നേതൃത്വം എന്ന നിലയിൽ കോൺഗ്രസ്സിന് പോലും അവരുടെ പ്രധാനപ്പെട്ട നേതൃത്വത്തെ മത്സരിപ്പിക്കാൻ കഴിയാതിരിക്കുന്നൊരു നിലയിലേക്ക് രാഷ്ട്രീയം മാറിയിട്ടുണ്ട് എന്ന് നമ്മൾ അക്ഷരാർത്ഥത്തിൽ മനസ്സിലാക്കുന്നൊരു സന്ദർഭമാണ്. ദേശീയ പാർട്ടിയായിട്ടുള്ള രാജ്യം ഭരിക്കുന്ന പാർട്ടി പതിനെട്ട് വാർഡുകളിൽ ഇവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിപുലമായിട്ടുള്ള യോജിപ്പോടുകൂടിയാണ് നാടിൻ്റെ സമഗ്രമായിട്ടുള്ള മുന്നേറ്റത്തിൻ്റെ കാഴ്ചപ്പാട് മുൻനിർത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്.
യുവ എഴുത്തുകാരൻ കെ അഖിൽ, സിനിമാ സംവിധായകൻ മൃദുൽ നായർ, ജീവകാരുണ്യ പ്രവർത്തക കൂടിയായ ഡോക്ടർ സുജാ വിനോദ്, നർത്തകി കലാമണ്ഡലം ലത, ഡോക്ടർ ടി വി കുഞ്ഞിക്കണ്ണൻ, മുൻ ഇന്ത്യൻ വനിതാ വോളിബോൾ ടീം കോച്ച് ടി ബാലചന്ദ്രൻ, ആദ്യകാല ഓട്ടോ ഡ്രൈവർ കെ രാഘവൻ, ശില്പി ഉണ്ണിക്കാനായി എന്നിവർ ചേർന്നാണ് പത്രിക പ്രകാശിപ്പിച്ചത്. C P M area secretary P Santhosh, V Balan, K K Gangadharan, L D F നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Payyanur.